31/1/2025 സീരിയൽ നമ്പരായ NR 417 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 6 9 7 5 7 0 8 6 8 1 9 7 9 2 0 8 0 3 1 9 1 4 2 0 2 5 3 1 3 6 4 2 4 7 5 3 3 1 4 7 4 2 5 8 5 3 6 9 6 4 7 0 7 5 8 1 8 6 9 2 9 7 0 3 0 8 1 4 1 9 2 5 9 8 7 9 0 9 8 0 1 0 9 1 2 1 0 2 3 2 1 3 4 3 2 4 5 4 3 5 6 5 4 6 7 6 5 7 0 1 8 2 1 2 9 3 2 3 0 4 3 4 1 5 4 5 2 6 5 6 3 7 6 7 4 8 7 8 5 9 8 9 6 0 6 0 8 3 7 1 9 4 8 2 0 5 9 3 1 6 0 4 2 7 1 5 3 8 2 6 4 9 3 7 5 0 4 8 6 1 5 1 4 7 6 2 5 8 7 3 6 9 8 4 7 0 9 5 8 1 0 6 9 2 1 7 0 3 2 8 1 4 3 9 2 5 9 0 2 4 0 1 3 5 1 2 4 6.
6 2 3 5 7 3 4 6 8 4 5 7 9 5 6 8 0 6 7 9 1 7 8 0 2. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.